ലോകേഷിന്റെ എൽ സി യുവിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ബെൻസ് വരുന്നുണ്ട്. ബെൻസ് എന്ന് പറഞ്ഞ പടം
ബെൻസിലുണ്ടോ ചേട്ടനുണ്ടോ?
ബെൻസിലുണ്ടോ ഇല്ലേ എന്നുള്ളത്
കൈതി ടുവിന്റെ ചർച്ചകൾ വരുന്ന സമയത്തും people are curious to know like എന്തായിരിക്കും എന്നൊക്കെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ തരാൻ?
അപ്ഡേറ്റ് ഒന്നുമില്ല. അത് ജാൻ ഫെബ് നെക്സ്റ്റ് ഇയർ തുടങ്ങുന്നു എന്നുള്ളതാണ് അപ്ഡേറ്റ്
കഥ ഓൾറെഡി സെറ്റ് ആയിട്ടുള്ളതല്ലേ?
എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫസ്റ്റ് പറഞ്ഞിട്ടില്ല, കഥ പറഞ്ഞിട്ടില്ല.
അതെ, ആ ചെറുതായിട്ട്.
ഓക്കെ, റിവീൽ ചെയ്യാൻ പറ്റില്ല.
അതെങ്ങനെ?
യെസ്, ഈ ആ, ലോകേഷിന്റെ എല്ലാ സിനിമകളിലും ആ ഒരു സസ്പെൻസ് ആണല്ലോ.
അല്ല, ഇത് എൽ സി യുടെ ഭാഗമാണല്ലോ.
ഓക്കെ,
ഇപ്പോൾ ലോകേഷിന്റെ എൽ സി യുവിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ബെൻസ് വരുന്നുണ്ട്. ബെൻസ് എന്ന് പറഞ്ഞ പടം ബെൻസിലുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒരു ഉറപ്പ് ഇപ്പോൾ അത് ഡിസൈഡ് ചെയ്യുന്നേ ഉള്ളൂ.
ബെൻസിലുണ്ടോ ചേട്ടനുണ്ടോ? ഓക്കെ.
അപ്പോൾ റൈറ്റിങ്ങിൽ ഞാൻ എൻ്റെ ക്യാരക്ടറുണ്ട്, അത് നമ്മളൊന്ന് ഡിസൈഡ് ചെയ്യണം. അത് നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി ആയിട്ടില്ല.